ഇരുപത്തിയെട്ട് കൊല്ലം കൊല്ലം മക്കളില്ലാത്ത സഹോദരിമാർ, ഇരുപത്തിരണ്ടും പതിനാറ് കൊല്ലം പതിനഞ്ച് കൊല്ലൊക്കെ അത്ര ഫതില് കിട്ടിയിട്ട. അപ്പോ ഞാൻ സലാത്തുൽ ഫാത്തിഹ ചൊല്ലിവിടെ. ആ സമയത്ത് ആ തേൻകുപ്പൊക്കെ മന്ത്രിക്കാന്ന് പറഞ്ഞാല് കേട്ടോ, ഇടത്തെ കഴിയുമ്പോ ഒരു ഇരുന്നൂറ് റുപ്യല്ലേ? ഏ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അതുകൊണ്ട് പ്രധാനമായിട്ട് ഞാൻ നിങ്ങളോട് ഒരു അഭ്യർത്ഥനയാണ് ഈ പരിശുദ്ധ റമദാനിൽ. എന്തുകൊണ്ടെന്നാൽ എനിക്ക് വലിയ റീച്ച് കുറവാണ്, അതോടൊപ്പം തന്നെ സബ് സബ്സ്ക്രൈബർ വരുന്നില്ല, റീച്ച് തീരെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഒരു വീഡിയോ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കുറേ പണിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അതിന്മേൽ നമ്മൾ ചെലവാക്കണം. എന്തെല്ലാം പ്രശ്നങ്ങളുള്ള ഒരാളാണെങ്കിലും ഇനി പ്രശ്നമില്ലാത്ത ആളാണെങ്കിലും ആളുകൾ പരിഹസിക്കുന്നത് പോലെയല്ല, കുറച്ച് പണിയുണ്ട് ഇതിൽ. കാരണം ഇത് അപ്ലോഡ് ചെയ്യണം, സേവ് ചെയ്യണം, ഇതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ കണ്ടെത്തണം, മറ്റു പോയിന്റ്സുകൾ പഠിക്കണം, മനസ്സിലാക്കണം, അങ്ങനെ കുറേ ഉണ്ട്. എന്നാൽ തന്നെ ഇതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്താൽ തന്നെ കാണാം പെട്ടെന്ന് യൂട്യൂബിൻ്റെ പറ്റത്ത് നിന്ന് ഒരു പക്ഷേ നമ്മുടെ അറിവില്ലായ്മ, വളരെ എന്താ പറയുക, കാര്യക്ഷമതയുള്ള വിവരമുള്ള ആളുകൾക്ക് പോലും അബദ്ധങ്ങൾ പറ്റാറുണ്ട്. ഈ യൂട്യൂബിൻ്റെ വയലൻസ് നിയമങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ കോപ്പിറൈറ്റ് നിയമങ്ങൾ, ഇതൊക്കെ അങ്ങോട്ട് വരുന്നതോടുകൂടെ ആ ചാനൽ തന്നെ ചിലപ്പോൾ അങ്ങോട്ട് പൂട്ടിപ്പോകും. ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകളും, എന്ന് പറഞ്ഞാൽ ഫ്രീസ് ചെയ്യുന്ന അക്കൗണ്ട്, മരവിപ്പിക്കുന്ന അക്കൗണ്ട്, ടെർമിനേറ്റ് ചെയ്യുന്ന, ഇങ്ങനെ പല സംവിധാനങ്ങളുമുണ്ട്. അതായത് മോണിറ്റൈ ഇപ്പം എൻ്റെ മോണിറ്റൈസേഷനൊക്കെ എനിക്ക് സസ്പെൻഡഡ് ആണ്, ഞാൻ അതുകൊണ്ട് ഇപ്പം മോണിറ്റൈസ് അല്ല. അതുകൊണ്ട് പ്രേക്ഷകരായ നിങ്ങളുടെ ഒരു ഒരു എന്താ പറയുക സഹായം അഥവാ കാരുണ്യത്തിൻ്റെ മാസമാണിത്. തീർച്ചയായിട്ടും ഇത് മനുഷ്യരോട് കടപ്പാടിൻ്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ നന്മ പറയുന്നതിന്, നീതി പറയുന്നതിന്, സത്യം വിളിച്ചു പറയുന്നതിന് മാത്രമേ ഞാൻ ഈ ചാനൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ. എൻ്റെ താല്പര്യത്തിന് വേണ്ടി ഞാൻ യാതൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു പെൺകുട്ടികൾ ഒളിച്ചോടുന്നു എന്ന ഒരു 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 ബോധവൽക്കരണം അഥവാ രക്ഷിതാക്കൾ അത് ശ്രദ്ധിക്കുക എന്ന ലക്ഷ്യത്തിന്, അല്ലാതെ വേറെ ഒന്നിനും അവരിൽ നിന്ന് ലാ നുരീദു മിൻകും ജസാ അൻ വലാ ശുക്കൂറ, ഒരു thank you എന്ന് പറഞ്ഞിട്ട് പോലുമില്ല ഒരു കമൻറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് അത് ഈ സംഘികൾ അഥവാ വട്ടമിട്ട് നടക്കുകയാണ്. ഈ സമുദായത്തെ എങ്ങനെയൊക്കെയാണോ അപമാനിക്കാൻ കഴിയുക, ഇല്ലാതാക്കാൻ കഴിയുക, പരിഹസിക്കാൻ കഴിയുക, അതിന് വട്ടമിട്ട് നടക്കുന്നുണ്ട്. അതൊരു ഒരു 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 മരം, ആ മരത്തിൽ ഫലമുണ്ടെങ്കിൽ മാത്രമേ ആ മരത്തിലേക്ക് ആളുകൾ കല്ലെറിയുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഉത്കൃഷ്ടമായ ഈ മതത്തിലേക്ക് എന്ത് സംഭവിക്കുന്നു? മറ്റുള്ളവരുടെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഈ അനുദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും ഈ മതം തകരുകയോ ഇല്ലാതാവുകയോ ചെയ്യുന്നില്ല. ഇത് ലോകത്ത് പഠനം നടത്തിയിട്ടുള്ള വിദഗ്ധന്മാർ തന്നെ പറയുന്നു, ഇത് ഒരു ഡൈനാമിക് റിലീജിയനാണ് എന്ന് പറഞ്ഞാൽ ഇതിനെ എത്രത്തോളം താഴ്ത്തിക്കളയാൻ ശ്രമിക്കുന്നുവോ അതിലുപരി അതിൻ്റെ, നമ്മളങ്ങനെയാണല്ലോ, ഒരു പന്ത് ഒരു നിലത്തേക്ക് അടിച്ചാൽ അതിനെ താത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം ലക്ഷ്യം. പക്ഷേ ആ താത്തുന്നതിനെ നാലിരട്ടി അത് പൊങ്ങും എന്ന് പറയുന്നത് പോലെയാണ് അള്ളാഹു തെരഞ്ഞെടുക്കപ്പെട്ട ഈ മതം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ, അതാണ് എന്ന് പറഞ്ഞാൽ ഇത് നാം മാനവ ലോകത്തിന് അവിടെ നേർമാർഗത്തിന് വേണ്ടി അയച്ചിട്ടുള്ളതാണ്. അതിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട് എന്നാണ് അള്ളാഹു ഈ വചനങ്ങളിലൂടെ പറഞ്ഞത്. അപ്പം ഞാനിത് പറയുന്നത് ഇപ്പോൾ ഇത് പറയാൻ പ്രധാന കാരണം ഈ നൂറെ ഹബീബിൻ്റെ മജ്ലിസിനെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടെന്നാൽ രണ്ട് ലോകവും വട്ടപൂജ്യമാകും. അതുകൊണ്ടാണ് കൂടുതലായിട്ട് പ്രവാസികളായ അവിടുത്തെ പുരുഷന്മാർ പോയി ആ മണലാരണ്യത്തിൽ ബുദ്ധിമുട്ടി വെയിലും കാറ്റും ചൂടുമേറ്റ് മാരക രോഗങ്ങൾ ബാധിച്ചാണ് പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം പ്രവാസികളായിട്ട് റിട്ടേൺ അടിക്കുന്ന ആ ഭർത്താക്കന്മാരുടെ അവസ്ഥ. അപ്പോൾ അവരയച്ചു കൊടുക്കുകയാണ്. ഈ ഭാര്യ എന്തെങ്കിലും കൊണ്ട് പറയുമ്പോത്തിന് ഞങ്ങൾക്ക് നൂറ് മജ്ലിസിലേക്കൊന്നും അല്ല അവർ പറയാ, നമ്മളുടെ മുറാദ് നമ്മുടെ കാര്യങ്ങളൊക്കെ സാധ്യമാക്കുന്ന ഒരു സദസ്സുണ്ട്. എന്തു പറഞ്ഞാലും പിന്നെ ഈ ഈ കോന്തൻ ഭർത്താവ് വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്ര എത്ര ഉറുപ്പിക കണ്ട് അയച്ചോളി എന്ന് പറഞ്ഞാൽ ഈ സാധു പിന്നെ ഒന്നും നോക്കൂല. നമ്മൾ കണ്ടല്ലോ അഫാന്റെ ഉമ്മ ചെയ്തിരുന്ന പണി, കുറച്ച് പൈസ കണ്ട് അയച്ചോടി എന്ന് പറയുന്നതോടുകൂടെ ഈ സാധു അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കൊട്ടി കൊടുക്കുകയാണ്. അവസാനം എന്തായി? കടബാധ്യതയായി, ആ കുടുംബം ഇല്ലായ്മ ചെയ്യപ്പെട്ടു. അപ്പൊ എന്നതുപോലെ പ്രവാസികളായ ഈ പുരുഷന്മാരെ പറ്റിച്ചുകൊണ്ട് കിട്ടുന്ന ഈ പണം കൊണ്ടുപോയിട്ട് തികച്ചും സംസാരിക്കാനും കാണാനും കേൾക്കാനും ഒന്നും പാടില്ലാത്ത ഒരു അന്യ പുരുഷൻ എന്തോ ഒരു ഉടായിപ്പ് ഉണ്ടാക്കി വെച്ചിട്ട്, അതാണ് തിരിയുന്ന നോട്ട്, തിരിയുന്ന കിണർ, നോട്ട് കിണർ, ഇതിൽ കൊണ്ട് ഇങ്ങനെ നിക്ഷേപിക്കുകയും, അവിടെ മാത്രമല്ല, അത് ആ നിക്ഷേപിക്കല് ഒരു സംഗതി മാത്രമാണ്. അവിടെ ഒട്ടനേകം മേശകൾ ഇട്ടിട്ടുണ്ട്. അത് പോയവർക്ക് ആ മജ്‌ലിസിൽ ചെന്നവർ പറഞ്ഞിട്ടുണ്ട്, കേവലം ആ ഓരോ മുറാദിന് അഥവാ ഓരോ ആഗ്രഹ സഫലീകരണത്തിന് ഓരോ പാത്രത്തിൽ നിക്ഷേപിക്കുന്നുണ്ട്. നോട്ട് കിണർ അത് പരസ്യമായിട്ടുള്ള അഞ്ഞൂറും അമ്പതും പത്തും ഒക്കെ അതിലിങ്ങനെ ഇടുക. ആ നോട്ട് തിരിയുന്നതാണ് നിങ്ങൾ കണ്ടത്. ഇത് അതല്ലാത്ത രീതിയിൽ ആയിരവും പതിനായിരവും ലക്ഷവും അഥവാ കുട്ടികൾ ഉണ്ടാക്കി തരാ. ആലോചിച്ച് നോക്കൂ. അപ്പൊ എല്ലാവരും ഇരുപതും ഇരുപത്തിയഞ്ചും കൊല്ലമായിട്ട് കുട്ടികളില്ലാതെ ആസ്പത്രികളിലൊക്കെ നടന്ന് യാതൊരു പ്രയോജനവുമില്ലാത്ത ആ മനുഷ്യന്മാർ എൻ്റെ ഈ പറയുന്ന മജ്‌ലിസിൽ വന്നപ്പോൾ കുട്ടികൾ ഉണ്ടായി. അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഈ ആണിൻ്റെ കുഴപ്പമാവാ ചില പുരുഷൻ സ്ത്രീകൾക്ക്.
ചില സ്ത്രീകൾക്കും ചില പുരുഷനും കുഴപ്പമുണ്ടാവും, ഇത് ചില പുരുഷന് കുഴപ്പമുണ്ടാവും. അപ്പോൾ ആ പുരുഷന് കുഴപ്പമുണ്ടാകുമ്പോൾ, ഞാനിത് പറയാൻ പാടില്ലാത്തതാണ് റമദാനിൽ, പക്ഷെ ആളുകൾ ഈ ചതിക്കുഴിയിൽ വീഴണ്ട എന്ന നിലയ്ക്ക് രണ്ട് ലോകം, ദുനിയാവും കട്ടപ്പുകയാവും, ഈ പാരത്രിക ലോകവും കട്ടപ്പുകയാകും. ഇനി ദുനിയാവ് കട്ടപ്പുകയായ അത് പോട്ടെ, അപ്പം ചിലപ്പോൾ അന്യപുരുഷന്മാരെ അവിടെ നമ്മളൊക്കെ പണ്ടൊക്കെ കുട്ടികളായിരിക്കെ ഞാനൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ആടുണ്ടാവുമ്പോൾ ആ ആട് പ്രസവിക്കൽ എങ്ങനെയാണ്? അപ്പുറത്ത് തന്നെയുള്ള മറ്റൊരു ഒരു ഒരു വിഭാഗം ആളുകൾ അവിടെ ഈ പറയുന്ന കൊറ്റനാട് എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാ പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ആണാടിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ആ ആണാട് എന്ത് ചെയ്യും? ഇതിൻ്റെ മേലെ ഒരു ലൈംഗികമായിട്ട് ബന്ധപ്പെടും കുറച്ച് നേരം, അത് തന്നെ. അപ്പോൾ ഇത്ര ഉറുപ്പിക, രണ്ട് ഉറുപ്പിക, മൂന്ന് ഉറുപ്പിക, അങ്ങനെ ചെനപ്പിടിക്കുക എന്നാ പറയുക. എന്നിട്ട് ചെനപ്പിടിച്ചിട്ടങ്ങ് വീണ്ടും കൊണ്ടുപോകും. അപ്പം അന്ന് കായ് കൊടുക്കണ്ട, മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുപോകുമ്പോൾ കാശ് കൊടുക്കണം. അപ്പോൾ എന്നതുപോലെ ഇതിനു വേണ്ടി ഇവിടെ ഒരു വിഭാഗത്തെ തീറ്റിപ്പോറ്റുകയാണോ? എന്നിട്ട് അവരുമായിട്ട് ഇതൊന്നും ഇവരുടെ ഭാഷയിൽ അന്യപുരുഷനായിട്ട് സംസാരിക്കലും തുടരും വർത്താനം പറയലും ഇതൊന്നും ഇവരുടെ ഭാഷയിൽ എന്തല്ല, നിഷിദ്ധമായ ഒരു കാര്യമേ അല്ല. സ്വന്തം ഭർത്താവ് എന്നെ പോലും നോക്കണം, ഭർത്താവിൻ്റെ വേറെ എന്തെങ്കിലും കുടുംബ അകന്ന കുടുംബങ്ങളിലോ നല്ല മനുഷ്യന്മാരോ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകൾ പർദ്ദ, നിക്കാബ്, ഹിജാബ് ഒക്കെ കൂടെ ഇട്ടിട്ട് ഒരു ഒരു മൂടി കെട്ടിയിട്ടാണ് ഇപ്പൊ ഈ പത്രത്തിലേക്കും പോവുക. നോക്കണം. അപ്പൊ ഇവിടെ ചെന്നിട്ട് പിന്നീട് മുഖംമൂടിയൊക്കെ കഴിച്ച് കൂത്താടുകയാണ് എന്ന് തന്നെയാണല്ലോ അർത്ഥം. മാത്രമല്ല നിയമപരമായിട്ട് കേസെടുക്കേണ്ട കാര്യമാണിത്. മാത്രമല്ല സമസ്ത ഇത് എതിർക്കപ്പെടുന്നില്ല. എന്താ കാരണം? അവർ മറ്റൊരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷണങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവർക്കിത് ധാർമ്മികമായിട്ട് ഇതിനെ എതിർക്കാൻ കഴിയില്ല. നമ്മുടെ ഈ പാണക്കാട്ട് മുതൽ അതോടൊപ്പം ഒട്ടനേകം കേന്ദ്രങ്ങൾ, അത് ഈ രണ്ട് സമസ്തയുടെ കേന്ദ്രങ്ങളായാലും ജാറ മുതൽ ഈ വക പരിപാടി മുഴുവനും ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ എന്താണ് കേൾക്കുന്നത് എന്ന് ചോദിച്ചാൽ മഹാരോഗങ്ങളായ ക്യാൻസർ, വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം അഥവാ വൈദ്യശാസ്ത്രം മാറുകയില്ല എന്ന് വിധി എഴുതിയിട്ടുള്ള, ഇനി നിങ്ങൾക്ക് ഗർഭമുണ്ടാവുകയില്ല, ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അത്തരത്തിൽ ആധുനിക അഥവാ മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞ് പരിഹാരമില്ല എന്ന് പറഞ്ഞു നിർദ്ദേശിച്ച രോഗികളെ, അതോടൊപ്പം തന്നെ പ്രസവിക്കുകയില്ല എന്ന് പറഞ്ഞ വന്ധ്യയായ സ്ത്രീകളെ നോക്കണം, നേരെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പോൾ എല്ലാം അപ്പോൾ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറയുന്നു എന്ന് കേൾക്കുന്നു. അത് ഇനി ഇപ്പുറത്ത് നൂറ് ഹബീബിൻ്റെ ആളുകളാണോ, ആറ്റക്കോയ ഹമീദിൻ്റെ ആളുകളാണോ, അതല്ല സിനിമാ നടൻ മമ്മൂട്ടിയുടെ ആളുകളാണോ പറയുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ എന്തായാലും ഈ നൂറ് ഹബീബ് മജ്‌ലിസിലൊന്ന് പോയിക്കാളുക എന്നൊരു തോന്നലുണ്ടാക്കും. എന്താ കാരണം? മാരക രോഗങ്ങൾ മാറ്റിക്കൊടുക്കും.
ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ കുട്ടികളൊന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ? ഇരുപത്തിയഞ്ചും മുപ്പതും വയസ്സായിട്ട് കൊല്ലം കഴിഞ്ഞിട്ട് പോലും കുട്ടീനെ കിട്ടണില്ല. അപ്പൊ എന്നതുപോലെ ഇപ്പൊ മമ്മൂട്ടിയെ ഈ പറയുന്ന നൂറെ ഹബീബിന്റെ മജ്‌ലിസിൽ എത്തിച്ചാലോ എന്ന് മമ്മൂട്ടിയുടെ ആരാധകരാണോ, അതല്ല ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ആരാധകരാണോ, എന്തൊക്കെയാ അതിന്റെ പിന്നിൽ കളികളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതെന്തോ ആവട്ടെ, പക്ഷെ അങ്ങനെ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അത്രമാത്രം വിശ്വസിപ്പിക്കപ്പെടുന്ന രീതിയിലാണ് ഇയാളുടെ ഓരോ വടായികളും. ആലോചിച്ച് നോക്കൂ. അതാണ് ഈ വടായി ഞാൻ ആദ്യം തുടക്കത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മനുഷ്യന്മാർക്ക് ഇത്രയേറെ ബുദ്ധിയില്ലാതെ പോയിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ളത്. അള്ളാഹ് മാത്രമല്ല, എങ്ങനെയാണ് മനുഷ്യരെ ഈ രോഗത്തിന് ഇപ്പൊ വെള്ളപ്പാണ്ടിന്റെ ചികിത്സ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ ദൈവദൂതന്മാർ ചില അവരുടെ മൂജിസാത്തുക്കൾ എന്ന നിലക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള അത്ഭുത രോഗശാന്തി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനെ പിന്തുടർന്ന് പിന്നീട് അച്ചായന്മാർ ഈ പരിപാടി ഒപ്പിക്കുന്നുണ്ട് പൈസ തട്ടിയെടുക്കാൻ വേണ്ടി. അതാണ് അത്ഭുത രോഗശാന്തി. അങ്ങനെ ഒന്നുമില്ല. ദൈവികമായ മൂജിസത്തിന്റെ ഭാഗമായി ഈസബ്നു മറിയമിന് മാത്രം, അതോടൊപ്പം വേറെ ചില പ്രവാചകന്മാർക്കും എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനും അവരുദ്ദേശിക്കുമ്പോൾ ഒന്നൊന്നുമല്ലത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തെ അവർക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു സമയമാണ് എന്ന് അറിയുന്ന അള്ളാഹു അപ്പോൾ അവരുടെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്തുകൊണ്ട്, അതാണ് ഒരു ഒരു ശവത്തോട് ഈസബ്നു മറിയം പറഞ്ഞതായിട്ട് ഖുർആനിൽ കാണാം, കുമ്പി ഇതിനില്ല, അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം, അതാണ് സർവശക്തനായ റബ്ബിൻ്റെ സമ്മതപ്രകാരം എഴുന്നേൽക്കും മകനെ. പിന്നീട് അയാൾ എഴുന്നേറ്റിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം ജീവിച്ചു. അതിൽ സംശയിക്കേണ്ടതില്ല, അത് അവരുടെ മൂജിസത്താണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം കണ്ണുപൊട്ടന്മാരെയും വെള്ളപ്പാണ്ടുകാരെയും ഒക്കെ കൈവച്ച് സ്പർശിച്ചു. അള്ളാഹുക്കും അദ്ദേഹം പറയുന്നുണ്ട്, ഇതിനില്ല, എൻ്റെ റബ്ബിൻ്റെ അനുമതി പ്രകാരമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ പലതുമുണ്ട്. ഇനി ഇനി മറ്റൊരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുണ്ടാക്കണ കഥ എന്ന് പറഞ്ഞാൽ അള്ളാഹുമായി ഏറ്റവും അടുപ്പമുള്ള അമ്പിയാക്കന്മാരിൽ ഉലുൽ അസ്മുകളിൽ രണ്ടാമത്തെ ആള് ആരാന്ന് ചോദിച്ചാൽ ചെറിയ കുട്ടികൾ പോലും മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ മൗലവിമാർക്കൊക്കെ അറിയാം, ഏറ്റവും അള്ളാഹു ശ്രേഷ്ഠനാക്കിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി തങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യത്തിലെത്തിയിട്ട് പോലും അദ്ദേഹത്തിന് ഒരു കുട്ടി ഉണ്ടായിട്ടില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഞാൻ ഇത് വെറുതെ പറയില്ല. വളരെ നിരാശിതനായിട്ടുമില്ല അദ്ദേഹം. മറിച്ച് അദ്ദേഹം എന്തു ചെയ്തു? അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് മറിയമെന്ന ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ എട്ടാം വചനത്തിൽ എട്ടാം ആയത്തിൽ പറയുന്ന ഒരായത്തുണ്ട്. നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ കൂട്ടരെ. കാല റബ്ബി കാല റബ്ബി അള്ളാഹുവിനോട് അത് അവർ പറയുകയാണ് എന്തെന്ന്, യകൂനു ലി ഗുലാമും വകാനത് ഇംറഅതി ഹാകിറൻ വഖദ് ബലഗത്തു മിനൽ കിബരി ഹിത്തിയ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ മലക്കുകൾ ഇബ്രാഹിം നബിയുടെ വീട്ടിൽ വന്നപ്പോൾ തൻ്റെ ഭാര്യ പ്രസവിക്കുമെന്ന്, അപ്പോഴാണ് ആ ഭാര്യയായ സാറാ ഉമ്മ ചിരിച്ചു എന്നാണ്, ഫലഹിക്കത്ത് എന്നാണ് അതിൻ്റെ പ്രയോഗം ഇതിന് തൊട്ട് മുമ്പുള്ള ആയത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ പ്രായത്തിൽ സന്തതിയോ ചിരിക്കുകയാണ് അവർ. അത് ചിരിക്കുമല്ലോ. ഒരു തൊണ്ണൂറോ ഒക്കെ ആയിട്ടുള്ള കിളവി പ്രസവിക്കുമെന്ന് ഈ മനുഷ്യരൂപത്തിൽ വന്ന മലക്കുകൾ ഇബ്രാഹിം നബിയോട് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബിയും അതിൽ തർക്കിക്കുന്നുണ്ട്. സ്വാഭാവികമാണല്ലോ, ഈ ഭാര്യയും തർക്കിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ദൈവദൂതന്മാരെ എത്ര ശ്രേഷ്ഠനായ ആ പ്രവാചകന് പോലും അതിന് കഴിഞ്ഞിരുന്നില്ല. വളരെ വാർദ്ധക്യത്തിലാണ് ആ കുട്ടിയെ ലഭിച്ചത്, ഇസ്ഹാക്ക് എന്ന പേരായിട്ടുള്ള ആ കുട്ടി. നോക്കണം. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ മഹാനായ മറ്റൊരു ദൈവദൂതനാണ് മറിയം എന്ന് പറയുന്ന സൂറത്ത്. ഞാൻ ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞതാണ് മറിയം കേട്ടോ, സോറി, ക്ഷമിക്കണം. പത്തൊമ്പത് എട്ടിലാണ് ഈ മറിയം റളിയല്ലാഹു അൻഹയുടെ കഥ പറഞ്ഞിടത്ത് ഇബ്രാഹിം നബിയുടേതല്ല, അത് പറ്റിപ്പോയതാണ് എൻ്റെ അടുത്ത്. മറിച്ച് ജക്കരിയ നബിയുടെ സംഗതിയാണ് ആ പറഞ്ഞത്. ജക്കരിയ നബിയുടെ അതും നിങ്ങൾ തിരുത്തി വായിക്കേണ്ടതാണ്, ആയത്ത് തെറ്റിപ്പോയതാണ്. പതിനൊന്ന് എഴുപത്തി രണ്ടിലാണ് ആദ്യം ഞാൻ പറഞ്ഞത്. എന്ത്? ഇബ്രാഹിം നബിയുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ വന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. വേറെയും കുറേ കാര്യങ്ങളുണ്ടതിൽ, അതുപോലെ അതിപ്പോൾ വിവരിക്കുന്നില്ല. അപ്പോൾ ആ വയസ്സായ അവസ്ഥയിൽ പോലും അവർക്ക് കുട്ടികളെ അള്ളാഹു ആണ് അത്ഭുതകരമായിട്ട് കൊടുത്തത്. ഇത്രയും കാലം അവർക്ക് കിട്ടിയിട്ടില്ല. ഇനി രണ്ട് പതിനൊന്നെന്ന് ഹൂദ് എന്ന അധ്യായത്തിൽ എഴുപത്തിരണ്ടാം വചനം. ആ ആ രണ്ടാം വചനത്തിൽ എന്താ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെയാണ് ഭയങ്കര സംഭവമുള്ളത് യഥാർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇബ്രാഹിം നബിയുടെ അടുക്കൽ വന്ന ഈ ദൈവദൂതന്മാരുടെ തർക്കത്തിൽ ആരാ പറയുന്നത്? എൻ്റെ അടുക്കൽ വല്ല പാളിച്ച വന്നതാണ്, ഞാനൊരു ഉസ്താദൊന്നുമല്ല, നിങ്ങൾ എന്നെ ഉസ്താദ് എന്ന് പറയണ്ട. ഒരു വിശ്വാസി ഒരു ഉസ്താദായതുകൊണ്ടും മൗലവി ആയതുകൊണ്ടും പട്ടമെടുത്തത് കൊണ്ടൊന്നും കാര്യമില്ല. അപ്പൊ ഇയാൾ തെറ്റായിട്ടല്ലേ ഓതുന്നത്, തെറ്റൊന്നുമല്ല, മറിച്ച് എനിക്കിത് ബൈഹാർട്ടില്ല. ചില ആയത്തുകളും ഞാനൊരു ഹാഫിസൊന്നുമല്ലല്ലോ, പക്ഷെ അപ്പൊ ചില ആയത്തുകൾ നോക്കുമ്പോൾ അത് കണ്ണ് കാണായ്മ ഉണ്ട് സ്വാഭാവികമായിട്ട്. അതുകൊണ്ടാണ് ഈ കണ്ണട വെച്ചിട്ട് പോലും എനിക്ക് വേണ്ടത്ര ക്ലിയറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അതിൽ വരുന്ന പാളിച്ചകൾ നിങ്ങളടുത്ത് പറ്റാതിരിക്കാനാണ് ഞാൻ രണ്ടു തവണ പറഞ്ഞത്. പത്തൊമ്പത് എട്ട് എന്ന് പറഞ്ഞാൽ മറിയം എന്ന സൂറത്തിൽ എട്ടാം വചനത്തിലും പതിനൊന്നാമത്തെ വചനം എഴുപത്തി പതിനൊന്നാം അധ്യായം എഴുപത്തിരണ്ടാം വചനത്തിലും ഈ രണ്ട് ദൈവദൂതന്മാരും, ഒന്ന് സക്കരിയ നബി, ഒന്ന് ഇബ്രാഹിം നബി, തങ്ങൾക്ക് വയസ്സായപ്പോൾ മക്കൾ ഉണ്ടാവാൻ വേണ്ടി വല്ലാത്ത രീതിയിൽ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ടാണ് അവസാനത്തിൽ കിട്ടിയത്. അപ്പൊ ഇയാൾ പറയുന്നത് എന്താണ്? ഇരുപത്തഞ്ചും മുപ്പതും കൊല്ലം കഴിഞ്ഞാൽ ആ സ്ത്രീകൾ എൻ്റെ അടുക്കണ്ട് വരിക, അപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പം തന്നെ കുട്ടി ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ആളുകളെ നിങ്ങൾ നിങ്ങളുടെ പണം നശിപ്പിക്കല്ല, നിങ്ങളുടെ പാരത്രികം നശിപ്പിക്കല്ല എന്ന ഒരു അഭ്യർത്ഥന ഈ റമദാനിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.